പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ജലജക്കും അബിക്കും ഭയങ്കര ടെൻഷനായിരിക്കും. നിർമ്മലിന്റെ പുറകിൽ അബിയാണ് എന്ന സത്യമെങ്ങാനും മുത്തശ്ശനോ അല്ലെങ്കിൽ അനന്തപുരിക്കാരാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ സ്ഥാനം ഈ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കുമെന്നൊക്കെ ചിന്തിച്ച് രണ്ടുപേർക്കും ആകെ ടെൻഷനാവുകയാണ്. എന്നാൽ ആദർശ് ഇങ്ങനെ നവ്യയോട് പറയുന്നുണ്ട്, അവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു നവ്യ എന്ന് പറയുന്ന സമയത്തിന് നവ്യക്കത് ഭയങ്കര സങ്കടാവും. അവൻ എപ്പോഴും രക്ഷപ്പെടുകയാണല്ലോ, അവനെ ആരോ ഈ വീട്ടിൽ നിന്ന് സഹായിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ നവ്യ. എന്നാൽ കനകദുർഗ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, തൻ്റെ രണ്ട് പെൺമക്കളുടെയും കാര്യം ഇവിടെ അത്ര സേഫായിട്ട് തോന്നുന്നില്ല, എല്ലാത്തിനും കാരണക്കാരിയാ ജലജയാണ്, അതുകൊണ്ട് ജലജ ഇങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ തീരുമാനിക്കാട്ടോ കനകം. എന്നിട്ട് അന്ന് രാത്രിയായ സമയത്ത് ജലജ അവിടെ ആകെ ക്ഷീണിച്ചിട്ടിങ്ങനെ കിടന്നുറങ്ങാൻ വേണ്ടി ബെഡ്റൂമിലേക്ക് വരുന്ന സമയത്തിന് കനകദുർഗ പെട്ടെന്ന് ആ ഒരു ബെഡിൽ കിടന്നിട്ട് ഇങ്ങനെ ഉറങ്ങുന്നത് പോലെ കാണിക്കണേ. എന്നാൽ കയറി വരുന്ന സമയത്തിന് ജലജ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തൊരു ശല്യമാണിത്, മറ്റുള്ളവർ കടന്നു വരുമ്പോഴേക്കും നീ വീട്ടിൽ യാതൊരു നാണോ മാനവുമില്ലാതെ ഇങ്ങനെ കൂർക്കം വലിക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ജലജ ആവട്ടെ അതെല്ലാം സഹിച്ചു കൊണ്ട് തന്നെ നേരെ ബെഡ്റൂമിൽ കിടന്നുറങ്ങാട്ടോ. എന്നിട്ട് ഉറക്കങ്ങനെ കണ്ണിൽ വീഴുന്ന സമയത്തിന് കനകദുർഗ പെട്ടെന്ന് അവിടെ നിന്നങ്ങ് ചാടി എഴുന്നേറ്റ് അങ്ങ് നിലവിളിക്കുകയാണ്. അയ്യോ ഒരു പാമ്പേ, ഒരു മൂർഖൻ പാമ്പേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കട്ടെ കനകദുർഗ ഇങ്ങനെ നിലവിളിക്കുന്നത്. എന്നാൽ ഇത് കേട്ടോടൻ തന്നെ ജലജ ആവട്ടെ ആകെ അങ്ങ് പേടിച്ച് വിറച്ച് കട്ടിൽ നിന്നങ്ങ് എണീക്കണം. എന്നിട്ട് ചോദിക്കുന്നത് എവിടെ എവിടെ പാമ്പ് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, ദേ ഇവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞ് കനകദുർഗയും അങ്ങ് ആർത്ത് വിളിക്കും. അപ്പോഴേക്കും ജലജ അവിടെ ചുറ്റും ഇങ്ങനെ നോക്കുകയാണ്, കട്ടിലിൻ്റെ അടിയിലും അതുപോലെ തന്നെ റൂമിൻ്റെ സൈഡിലും കട്ടിലിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഓടി പാഞ്ഞ് നോക്കണ്ട ജലജ. എന്നാൽ കനകദുർഗ അവിടെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കണം. ആ സമയത്തിന് ജലജ വന്ന് ചോദിക്കുന്നുണ്ട്, പാമ്പുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ ഇന്നും കണ്ടില്ലല്ലോ, നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ എന്താ ഒന്നും പറയാത്തത് എന്ന് ചോദിക്കും. ആ സമയത്ത് തന്നെ കനകദുർഗ പറയുന്നുണ്ട്, അതേ ഞാൻ അതെല്ലാം സ്വപ്നത്തിൽ കണ്ടതാണ്, സ്വപ്നത്തിലാണ് ഞാൻ മൂർഖൻ പാമ്പിനെ കണ്ടത്, അല്ലാതെ ഇവിടെയൊന്നും ഇല്ല എന്നും പറയും. ആ സമയത്തിന് ജലജ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര ഈ വട്ട സ്ത്രീയുടെ കൂടെ കടന്നു കഴിഞ്ഞാൽ എനിക്ക് കൂടെ വട്ടാവുമല്ലോ, ഇവരോടാണെങ്കിൽ ഒന്നും തിരിച്ചു പറയാനും കഴിയില്ല, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ അച്ഛനും അമ്മയും പിന്നെ നേരെ എൻ്റെ മേൽക്കാരും തിരിയുന്നത്, വല്ലാത്തൊരു അവസ്ഥയിലാണല്ലോ ഈശ്വര ഞാൻ വന്ന് പെട്ടിരിക്കുന്നത് എന്നൊക്കെ പറയട്ടെ ജലജ. എന്നിട്ട് മറ്റു നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം സഹിച്ച് കണ്ണടച്ചങ്ങ് കിടന്നു പോവാട്ടോ ജലജ. പിന്നീട് കാണിക്കുന്നത് ആദർശനായിരിക്കും. ആദർശ് ഇങ്ങനെ കിടക്കാൻ ഒരുങ്ങുന്ന സമയത്തിന്റെ ആദർശന്റെ മനസ്സിലേക്ക് ഓരോ സംശയങ്ങളും ഇങ്ങനെ വന്നു തുടങ്ങുകയാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ഉറങ്ങാൻ തുടങ്ങുന്ന സമയത്തിന് ആദർശിന്റെ മൂക്കിലേക്ക് മുല്ലപ്പൂവിന്റെ സ്മെല്ല് വരികയാണ്. ആ സമയത്തിന് ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇതിപ്പോൾ എന്താ ഈ മുല്ലപ്പൂവിന്റെ സ്മെല്ല് എന്നൊക്കെ ചിന്തിച്ചിട്ട് ആദർശിന് അത് വളരെ ബുദ്ധിമുട്ടായി തോന്നും. ഈ റൂമിലാണെങ്കിൽ നയനയൊന്നുമില്ലല്ലോ, മുല്ലപ്പൂവും കാണുന്നില്ല, പിന്നെ എന്താ ഇതിന്റെ മണം, എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ തിരയാണ്. എന്നാൽ കനകദുർഗയാവട്ടെ തൻ്റെ മകളുടെ ജീവിതം ആഘോഷകരമാക്കാൻ വേണ്ടിയിട്ട് അവിടെ മുല്ലപ്പൂ ഒത്തിരിയധികം കൊടുത്തിട്ടുണ്ടാവും. ആദർശിന്റെ ശ്രദ്ധയിൽപ്പെടാത്ത വിധം കനകദുർഗയാവട്ടെ കട്ടിലിനടിയിലായിട്ട് ഒത്തിരിയധികം മുല്ലപ്പൂവൊക്കെ ഇങ്ങനെ വാരി വിതറിയിട്ടുണ്ടാവും. എന്നിട്ട് ആദർശനാവട്ടെ ഒട്ടും തന്നെ ആ ഒരു മുല്ലപ്പൂവിന്റെ മണം സഹിക്കാൻ കഴിയാതെ ഇങ്ങനെ മെല്ലെ നയനയുടെ അടുത്തേക്ക് വരികയാണ്. നയന ഇനി ഒരു പക്ഷേ മുല്ലപ്പൂവ് ഇട്ടിട്ടുണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കട്ടെ ആദർശ് ഇങ്ങനെ നയനയുടെ അടുത്തേക്ക് വരുന്നത്. എന്നാൽ ആദർശ് നയനയുടെ തൊട്ടടുത്തേക്ക് വരുന്ന സമയത്തിന് പെട്ടെന്ന് നയനങ്ങ് കണ്ണു തുറക്കാണ്. എന്നിട്ട് എന്താ എന്താ എന്ന് ചോദിക്കും.
അപ്പോഴേക്കും ഏയ് ഒന്നുമില്ല എന്ന് പറയാട്ടോ ആദർശ്. ആ സമയത്തിന് നയനെ ചോദിക്കുന്നത് ഒന്നുമില്ലാതെ പിന്നെ എന്തിനാ ഉറക്കിൽ നിന്ന് എണീറ്റ് നിങ്ങൾ എൻ്റെ തൊട്ടടുത്തേക്ക് വരുന്നത്? അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട് അയ്യേ ഞാൻ നിന്റെ അടുത്തേക്കൊന്നും വന്നില്ല, നിനക്ക് ചുമ്മാ തോന്നിയതായിരിക്കും, ഉറക്കത്തിൽ തോന്നിയതായിരിക്കും എന്നൊക്കെ പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട് നിങ്ങൾ ഒരു പക്ഷേ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി ഒക്കെ ആയിരിക്കും, പക്ഷേ ഇവിടെ എന്നെ സ്വൈര്യത്തോടെ ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കണം, നിങ്ങൾ ഏതായാലും ഇത്രമാത്രം ചീപ്പാണെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കണ്ട നയന. അപ്പോഴേക്കും ആദർശ് പറയുന്നത് ദേ നയന നീ ആവശ്യമില്ലാത്തതൊന്നും സംസാരിക്കല്ലേ. അപ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട് ഓഹോ ഞാൻ പറഞ്ഞതിനാണ് കുഴപ്പം, അപ്പോൾ നിങ്ങളിപ്പോൾ എന്താണ് ഈ കാണിച്ചത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും ആദർശ് പറയുന്നത് എനിക്കെന്തോ ഉറക്കം കിട്ടുന്നില്ല, ഇവിടെ എല്ലാം മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് പോലെ, അപ്പോൾ നിന്റെ തലയിൽ മുല്ലപ്പൂ നീ എങ്ങാനും ചൂടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറയും. എന്നിട്ട് വീണ്ടും മുല്ലപ്പൂ ചൂടിയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആദർശ് ആവട്ടെ നയനയുടെ അടുത്തേക്ക് പോകുന്ന സമയത്തിന് നയനയുടെയും ആദർശിന്റെയും നെറ്റികൾ തമ്മിൽ കൂട്ടിമുട്ടുകയാണ്. അപ്പോഴേക്കും നയന ആവട്ടെ ആദർശിനെ നോക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പരസ്പരം കണ്ണിമ വെട്ടാതെ വളരെയധികം റൊമാൻറ്റിക്കായിട്ട് നോക്കി നിൽക്കുന്നൊരു സീനാണ് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ ആയ സമയത്ത് കനകദുർഗ അവിടെ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടാവും. നവ്യക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ജ്യൂസ് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ നവ്യക്കുള്ള ജ്യൂസ് ആയതുകൊണ്ട് തന്നെ വളരെ സ്പെഷ്യലായിട്ട് അതിൽ കുറേ നട്ട്സൊക്കെ ഇട്ടൊരു സ്പെഷ്യൽ ജ്യൂസ് തന്നെയായിരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത്. ആ സമയത്തിന് നവ്യ പറയുന്നത് നല്ല ജ്യൂസായിട്ട് നീയും കൂടി കുടിക്കുന്നൊക്കെ പറഞ്ഞിങ്ങനെ നയനയോട് പറയാണ് നവ്യ. അപ്പോഴേക്കും നയന പറയുന്നത് അയ്യോ അത് വേണ്ട, ചേച്ചിക്ക് ഉണ്ടാക്കിയതല്ലേ, ചേച്ചി കഴിക്ക്, ചേച്ചിയാണ് ഈ സമയത്ത് ജ്യൂസ് കഴിക്കേണ്ടത്. അപ്പോഴേക്കും നവ്യ പറയുന്നത് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ കഴിക്കണം, നീയും കൂടി കഴിക്ക്, എങ്കിലേ ചേച്ചിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു നവ്യ അവിടെ നയനെ കൊണ്ട് ആ ഒരു ജ്യൂസ് അങ്ങ് കഴിപ്പിക്കണേ. എന്നാൽ ആ ഒരു ജ്യൂസ് കുടിച്ചതിന് ശേഷം നയനക്കാവട്ടെ അത് പറ്റുന്നില്ല എന്ന് മാത്രമല്ല പെട്ടെന്ന് ഇങ്ങനെ ഒമിറ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് നയനക്കാവട്ടെ ഒമിറ്റ് ചെയ്യാൻ വന്നത് കൂടെ തന്നെ നയനാവട്ടെ ഓടിയിട്ട് അങ്ങ് പുറത്തേക്ക് ഓടുകയാണ്. കനകദുർഗയും നയനയുടെ പിന്നാലെ തന്നെ ഓടുന്നുണ്ട്. എന്നാൽ നയനക്കാവട്ടെ നല്ലോണം അങ്ങനെ മനം പുരട്ടുന്നത് പോലെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് തന്നെ ദേവയാനി ഇങ്ങനെ നയനയുടെ പുറമൊക്കെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു കാഴ്ചയും കണ്ടുകൊണ്ടായിരിക്കട്ടെ ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ആ സമയത്തിന് കനകദുർഗക്കാവട്ടെ തൻ്റെ മനസ്സിലൊരു ഐഡിയ തോന്നുന്നു. എന്തിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അങ്ങനെ ഇവരെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ, ഇവരെ തമ്മിൽ അടുപ്പിക്കാൻ ഇത് തന്നെ വഴി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ കനകദുർഗ ഒരു ഐഡിയ പ്രയോഗിക്കും. ഇവർ രണ്ടുപേരും ഒത്തൊരുമിച്ചൊരു ജീവിതമില്ല എന്ന കാര്യം അമ്മ ഏതായാലും അറിഞ്ഞു. എന്നാൽ ഇങ്ങനൊരു കാര്യം അറിഞ്ഞതോടുകൂടി തന്നെ അമ്മ തന്നെ മുൻകൈയെടുത്തിട്ട് ഇവർ രണ്ടുപേരും ഒന്നിപ്പിക്കുമെന്നൊക്കെയാണ് കനകദുർഗ ചിന്തിക്കുന്നത്. അങ്ങനെ നയന അവിടെ അവിടെ നിന്നങ്ങനെ നിർത്താതെ ഛർദ്ദിക്കാൻ തുടങ്ങും. ആ സമയത്തിന് കനകദുർഗ ഇങ്ങനെ പുറക്കൊഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്തിന് ഇതും കണ്ടുകൊണ്ട് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ട് എന്താ എന്താ അവൾക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കാണ് കനകത്തിനോട്. അപ്പോഴേക്കും കനകദുർഗ വേഗം അങ്ങ് പ്ലേറ്റ് മാറ്റണം. എന്നിട്ട് പറയുന്നത് എല്ലാവർക്കും പറ്റുന്നത് തന്നെ അവൾക്ക് പറ്റിയിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്ക് പുതുമോടികൾക്ക് എന്തൊക്കെയാണ് പറ്റുന്നത് അത് തന്നെ നയനക്കും പറ്റിയത് എന്നൊക്കെ പറയും. എന്നാൽ ഈ സമയത്ത് നയനക്കാവട്ടെ ഒരു മറുപടിയും പറയാൻ കഴിയുന്നില്ല. കാരണം നയന ഇങ്ങനെ നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. താൻ ജ്യൂസ് കുടിച്ചിട്ടാണ് ഇങ്ങനെ ഛർദ്ദിക്കുന്നത് എന്നൊക്കെ നയനക്ക് പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ നയനക്കാവട്ടെ അതിനൊന്നും കഴിയുന്നില്ല. നയനങ്ങനെ നിർത്താതെ ഛർദ്ദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി വീണ്ടും കനകത്തിനോട് ചോദിക്കുന്നുണ്ട് എല്ലാവർക്കും ഉണ്ടാവുന്ന ഛർദ്ദിലാണെന്ന് നിങ്ങൾ പറഞ്ഞു, പക്ഷേ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. വ്യക്തമായിട്ട് തന്നെ പറയുന്നത് ദേവയാനി ആവശ്യപ്പെടുന്ന സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട് അതെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് തമ്മിൽ സ്നേഹിക്കുമ്പോൾ സമയത്തുണ്ടാവില്ലേ, അതെ അത് തന്നെ, അതായത് നയന ഗർഭിണിയാണ് എന്നങ്ങ് പറയും. എന്നാൽ ഇത് കേട്ടോണ്ട് തന്നെ ദേവയാനി ആകെ അങ്ങ് ഷോക്കായി പോവാണ്. അതേപോലെ തന്നെ നയനയും ഷോക്കാവുന്നുണ്ട്.
എന്നാൽ നയന ഗർഭിണിയാണ് എന്ന് കനകദുർഗ പറയുന്നതും കേട്ടുകൊണ്ടായിരിക്കട്ടെ ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. ആദർശ് അത് കേട്ട ഉടനെ തന്നെ ആകെ അങ്ങ് ഷോക്കായിട്ട് ഞെട്ടലോടെ തന്നെ ദേവേനെ ഇങ്ങനെ നോക്കും. ദേവേനെ ആവട്ടെ ഭയങ്കര അങ്ങ് ദേഷ്യത്തോടു കൂടിയായിരിക്കട്ടെ പിന്നീട് ആദർശിനെ നോക്കുന്നത്. തന്റെ മകൻ തന്നെ കബളിപ്പിച്ചോ എന്ന അർത്ഥത്തിലായിരിക്കും ദേവേനെ ആദർശിനെ നോക്കുന്നത്. ഈ സമയത്ത് കനകദുർഗ ആവട്ടെ മുഖം തിരിച്ചിരുന്നിങ്ങനെ ചിരിക്കണം. എന്നിട്ട് ചിന്തിക്കുന്നുണ്ട്, ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അമ്മക്കും മകനും നല്ലൊരു പണി തന്നെ കൊടുക്കണം. അമ്മയുടെ സാരിത്തുമ്പിൽ തൂങ്ങി നടക്കുന്ന അവനും ഏതായാലും ഇതൊരു തിരിച്ചടിയാവട്ടെ. ഇവർ രണ്ടുപേരും തമ്മിലൊരു ദാമ്പത്യ ബന്ധം തുടങ്ങിയെന്ന് ഭാര്യ ഭർത്താക്കന്മാർ ജീവിച്ചു തുടങ്ങിയെന്ന് ദേവയാനി അറിയട്ടെ. അപ്പോഴേക്കും നയന ആവട്ടെ ഛർദ്ദിച്ചിട്ട് ഏകദേശം ഒന്ന് ആശ്വാസമാവുന്നുണ്ട്. എന്നിട്ട് ഇത് കേട്ട ഉടനെ തന്നെ അമ്മ എന്നങ്ങ് വിളിക്കും. ആ സമയത്തിന് കനകദുർഗ പറയുന്നത്, നീ മിണ്ടാതിരിക്കടി, ഇത് അവർക്കുള്ളത് മാത്രമാണ്, നീ ഏതായാലും ഇത് അത്ര വിഷയമാക്കണ്ട എന്നൊക്കെ പറയും. എന്നാൽ നയന അതേക്കുറിച്ച് പറയാൻ തുടങ്ങുമ്പോഴേക്കും നയനക്ക് വീണ്ടും അങ്ങ് ഛർദ്ദിക്കൽ വരികയാണ്. എന്നാൽ നയന ഛർദ്ദിക്കുന്നത് കണ്ടിട്ട് അയ്യേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്നങ്ങ് പോവും. എന്നാൽ അമ്മക്ക് തന്നോട് ദേഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കിയ ആദർശ് അത് വല്ലാതാവും. എന്നിട്ട് അമ്മയെന്നൊക്കെ വിളിച്ചുകൊണ്ട് തന്നെ ദേവേന്റെ പുറകെ പോവാണ്ട് ആദർശ്. ആ സമയത്ത് ദേവേനെ അവിടെ ആദർശിനോട് അങ്ങ് ദേഷ്യപ്പെട്ടു, നീ എന്നോടൊന്നും മിണ്ടണ്ട, നീ എന്നോടൊന്നും പറയണ്ട, നിനക്ക് പറയാനുള്ളതൊക്കെ നയന എനിക്ക് കാണിച്ചു തന്നു. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഇല്ല അമ്മ, എന്നെ ഒന്ന് വിശ്വസിക്കും, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ദാമ്പത്യ ജീവിതമൊന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോഴേക്കും ദേവേനെ ചോദിക്കുന്നത്, പിന്നെ ഞാൻ എന്താണ് കണ്ടത്, അവളുടെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അപ്പോഴേക്കും വീണ്ടും ആദർശ് പറയുന്നുണ്ട്, ഇല്ല അമ്മ, എന്നെ ഒന്ന് വിശ്വസിക്കും, ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മക്ക് ഇഷ്ടമില്ലാത്തൊരു മരുമകളായിട്ട് വന്ന പെണ്ണിനെ ഞാൻ എൻ്റെ ഭാര്യയായിട്ട് സ്വീകരിക്കുമോ? അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നും ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നും പറയാണ്. ഈ സമയത്ത് നയനക്കാവട്ടെ ഛർദിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ആശ്വാസമാവാണ്. ആ സമയത്തിന് നയന ഇങ്ങനെ കനകദുർഗയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തിനാണ് ഞാൻ ഗർഭിണിയാണെന്നൊക്കെ എല്ലാവരോടുമായിട്ട് വിളിച്ചു പറഞ്ഞത് എന്ന് ചോദിക്കും. ഞാൻ നവ്യേച്ചിക്ക് ഉണ്ടാക്കിയ ജ്യൂസ് കുടിച്ചതുകൊണ്ടല്ലേ ഛർദ്ദിച്ചത്, പിന്നെ എന്തിനാണ് അമ്മ ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്, ആദർശേട്ടൻ പോലും കേട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, അതേടി ഞാൻ മനഃപൂർവ്വം തന്നെയാണ് പറഞ്ഞത്, ഏതായാലും ഇത് ആദർശനും ദേവയാനിക്കും ഒരു കൊട്ടുപോലെ തന്നെ ഇരിക്കട്ടെ, എങ്കിലേ അവരുടെ മനസ്സിലൊരു മാറ്റമൊക്കെ ഉണ്ടാവുള്ളൂ. അവർക്ക് അവരുടെ കാര്യത്തിന് മാത്രം നിന്നെ വേണം, എന്നാൽ നിന്റെ വിഷമോ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. നീയും ആദർശും തമ്മിലൊരു ദാമ്പത്യ ജീവിതം തുടങ്ങി വെച്ചു എന്ന് കഴിഞ്ഞാൽ ദേവേനിക്ക് ഏതായാലും അതൊന്നും എതിർക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ദേവയാനി അതോടുകൂടെ തന്നെ നിന്നെ അംഗീകരിക്കുമെന്നൊക്കെ പറയട്ടെ കനകം. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എന്ത് തന്നെയായാലും അമ്മേ ഇത്രമാത്രം വലിയ കളിയൊന്നും കളിക്കണ്ട, പണ്ട് നവ്യ ചെയ്തത് തന്നെ ഓർമ്മയുണ്ടല്ലോ. ചേച്ചി ഇല്ലാത്ത ഗർഭം ഉണ്ടാക്കി പറഞ്ഞത് കൊണ്ട് തന്നെ എന്തെല്ലാം ദുരിതങ്ങളും ചേച്ചി അനുഭവിച്ചു. അക്കാര്യങ്ങളൊക്കെ അമ്മ ഇത്ര പെട്ടെന്ന് തന്നെ മറന്നോ? അന്നേരം തന്നെ കനകദുർഗ പറയുന്നുണ്ട്, ഈശ്വര അക്കാര്യം ഞാനങ്ങ് മറന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നങ്ങ് പോവാണേ. എന്നാൽ ദേവേനയാവട്ടെ ഈ സമയത്ത് കട്ട കലിപ്പിലായിരിക്കും. തൻ്റെ മകൻ തന്നെ വഞ്ചിച്ചല്ലോ എന്നൊക്കെ ചിന്തിച്ച് ആകെ കലിപ്പോടെ ഇരിക്കുന്ന സമയത്തായിരിക്കട്ടോ കനകദുർഗ ദേവേന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നയനക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവൾ ജ്യൂസ് കുടിച്ചതിന്റെ സൈഡ് എഫക്റ്റാണ് ആ കണ്ടത്, അല്ലാതെ അവൾ ഗർഭിണിയൊന്നും അല്ല എന്നൊക്കെ പറയണേ. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തായിരിക്കട്ടെ ദേവേനിക്ക് ഒത്തിരിയധികം ആശ്വാസമാവുന്നത്. പിന്നീട് കാണിക്കുന്നത് ജലജയായിരിക്കും. ജലജ മനസ്സിൽ ചിന്തിക്കുന്നത്, ഒരിക്കലും നല്ലൊരു ബന്ധം അനിക്ക് കിട്ടാൻ പാടില്ല. അനാമികയെ പോലെ കോടീശ്വരിയായ ഒരു പെണ്ണിനെ അനി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരേക്കാളും സ്ഥാനം അനാമികക്കായിരിക്കും. ആദർശിന്റെയും അബിയുടെയും ജീവിതം ഏതായാലും കനകത്തിന്റെ വീട്ടിലങ്ങ് തൊലഞ്ഞിരിക്കുകയാണ്. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരിക്കലും പണക്കാരി ഒരു പെൺകുട്ടി അനിയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിലേക്ക് കയറി വരാൻ പാടില്ല. അതുകൊണ്ട് അബി ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നൊക്കെ പറഞ്ഞ് അബിയോ ഇങ്ങനെ ഉപദേശിക്കാൻ. ആ സമയത്തിന് അബി ചോദിക്കുന്നത്, അമ്മേ അമ്മ പറ, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കും.
അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, ഇവിടെ കല്യാണ കത്തിന്റെ കുറിയെടുക്കാൻ വേണ്ടിയിട്ട് ആൾ വരും, അതോടുകൂടെ തന്നെ അത് പൂജാമുറിയിൽ പൂജിക്കാൻ വെക്കും. എന്നാൽ അതിന് സമ്മതിക്കാതെ അത് നമുക്ക് കത്തിക്കാനുള്ള പരിപാടി ചെയ്യണമെന്നൊക്കെ പറയും. എന്നാൽ ഇത് കേൾക്കുന്ന സമയത്തിന് അബിക്ക് ആകെ പേടിയാവണം. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്, ഇത്രമാത്രം കടന്ന കൈയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, അതേടാ അങ്ങനെ തന്നെ ചെയ്യും, അങ്ങനെയുള്ള ദുസ്സൂചനകളൊക്കെ കാണിച്ചു കൊടുത്താൽ മാത്രമേ ഈ വിവാഹത്തിൽ നിന്ന് ഇവർ തന്നെ സ്വയമേ പിന്തിരിയുള്ളൂ. ഇത്ര വരെ കൊണ്ടെത്തിച്ചിട്ട് പോലും അനിയും അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് എന്തായാലും അനക്ക് ചെറിയ പാവപ്പെട്ട വീട്ടിൽ നിന്നൊരു കല്യാണം മാത്രമേ ശരിയാവുള്ളൂ. നിന്റെ ജീവിതത്തിൽ നിന്ന് നവ്യ പോകുന്നത് വരെ നിനക്ക് കിട്ടാത്ത നല്ലൊരു സൗഭാഗ്യ ജീവിതമൊന്നും അനിക്ക് കിട്ടണ്ട. അങ്ങനെ ജലജയും അഭിയാവട്ടെ അനാമികയുടെയും അനിയുടെയും കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ വളരെയധികം അടിപൊളിയായിട്ടുള്ള സൂപ്പർ എപ്പിസോഡുകളൊക്കെ തന്നെയാട്ടോ ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.